ദുര്യോധനൻ ആരായിരുന്നു? ഹസ്തിനപുരിയിലെ കിരീടാവകാശിയായ രാജകുമാരൻ. അധികാരമുണ്ട്, സമ്പത്തുണ്ട്, നൂറ് സഹോദരന്മാരുണ്ട്, കർണനെപ്പോലെ ഒരു സുഹൃത്തുണ്ട്. ലോകത്തിലെ ഏതൊരാളും ആഗ്രഹിക്കുന്നതെല്ലാം ദുര്യോധനനുണ്ടായിരുന്നു. എന്നിട്ടും ദുര്യോധനൻ സന്തോഷവാനായിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. അവന്റെ ജീവിതം മുഴുവൻ അസൂയയും വെറുപ്പും നിറഞ്ഞതായിരുന്നു. എന്തുകൊണ്ട്? കാരണം അവന്റെ ശ്രദ്ധ എപ്പോഴും പാണ്ഡവരിലായിരുന്നു. അവന്റെ ജീവിതം അവൻ ജീവിച്ചില്ല. അവൻ പാണ്ഡവരുടെ ജീവിതവുമായി തന്റെ ജീവിതത്തെ താരതമ്യം ചെയ്തുകൊണ്ടേയിരുന്നു. ഈ അസൂയയുടെ തീ ആളിപ്പടർന്ന ഒരു സംഭവമുണ്ട്. പാണ്ഡവർക്ക് ഖാണ്ഡവപ്രസ്ഥം എന്ന തരിശുഭൂമി ലഭിച്ചപ്പോൾ അവർ മയൻ എന്ന അസുരശില്പിയുടെ സഹായത്തോടെ അവിടെ ഇന്ദ്രപ്രസ്ഥം എന്നൊരു മായാ കൊട്ടാരം പണിതു. അതിന്റെ ഉദ്ഘാടനമായ രാജസൂയയജ്ഞത്തിന് ദുര്യോധനനെയും ക്ഷണിച്ചു. ദുര്യോധനൻ ആ കൊട്ടാരത്തിൽ പ്രവേശിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ അന്തം വിട്ടുപോയി. സ്ഫടികം പോലെ തിളങ്ങുന്ന തറ, പക്ഷെ നോക്കുമ്പോൾ വെള്ളം. വെള്ളമെന്ന് കരുതി കാലെടുത്ത് വെക്കുന്നിടത്ത് മിനുസമുള്ള തറ. ദുര്യോധനൻ ആശയക്കുഴപ്പത്തിലായി. ഒരു സ്ഥലത്ത് വെള്ളമില്ലാത്ത സ്ഫടികത്തറ വെള്ളമാണെന്ന് കരുതി അവൻ തന്റെ വസ്ത്രം പൊക്കിപ്പിടിച്ച് നടന്നു. മറ്റൊരിടത്ത് തറയാണെന്ന് കരുതി നടന്നപ്പോൾ ഒരു കുളത്തിലേക്ക് വീണു. ഇതെല്ലാം കണ്ട് പാണ്ഡവരും ദ്രൗപദിയും അവിടെയുണ്ടായിരുന്ന മറ്റുള്ളവരും ചിരിക്കാൻ തുടങ്ങി. ചില കഥകളിൽ ഒരു അന്ധന്റെ മകനും അന്ധൻ തന്നെയെന്ന് ദ്രൗപദി പരിഹസിച്ചതായും പറയുന്നുണ്ട്. ആ ചിരി, ആ അപമാനം ദുര്യോധനന്റെ ഹൃദയത്തിലൊരു മുറിവുണ്ടാക്കി. അത് വെറുമൊരു മുറിവായിരുന്നില്ല. ഒരിക്കലും ഉണങ്ങാത്ത അസൂയയുടെയും പ്രതികാരത്തിന്റെയും വിഷം നിറഞ്ഞൊരു മുറിവായിരുന്നു അത്. അവിടെ വെച്ച് ദുര്യോധനൻ ഒരു തീരുമാനമെടുത്തു. ഈ സന്തോഷം, ഈ ഐശ്വര്യം, ഇത് പാണ്ഡവർക്കുണ്ടാകാൻ പാടില്ല. ഇതെനിക്കു വേണം, അല്ലെങ്കിൽ ഇത് നശിപ്പിക്കണം. അതുവരെ ചെറിയ തോതിലുണ്ടായിരുന്ന അസൂയ ആ നിമിഷം മുതൽ അവന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന വികാരമായി മാറി. അവന്റെ സന്തോഷം പാണ്ഡവരുടെ ദുഃഖത്തെ ആശ്രയിച്ചായി മാറി. അവന്റെ സ്വന്തം രാജ്യത്തെക്കുറിച്ച്, സ്വന്തം പ്രജകളെക്കുറിച്ച്, സ്വന്തം ജീവിതത്തെക്കുറിച്ച് അവൻ ചിന്തിച്ചില്ല. അവന്റെ ഒരേയൊരു ലക്ഷ്യം പാണ്ഡവരെ എങ്ങനെ നശിപ്പിക്കാമെന്നതായിരുന്നു. ആ ഒരൊറ്റ വികാരം, ആ താരതമ്യത്തിൽ നിന്നുണ്ടായ അസൂയ അവസാനം ഒരു മഹായുദ്ധത്തിനും ഒരു കുലം മുഴുവൻ മുടിയുന്നതിനും കാരണമായി.